നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചെമ്പകപ്പാറയിലാണുള്ളത്. അപ്പം നമുക്കിന്ന് ഏഴേക്കർ സ്ഥലമാണ് വന്നിട്ടുള്ളത് കേട്ടോ. വിൽപ്പനയ്ക്കും അതുപോലെ തന്നെ പാട്ടത്തിനും കൊടുക്കുന്ന ഒരു സ്ഥലമാണിത്. ഏഴേക്കർ സ്ഥലമാണ്, ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ആവറേജ് നിരപ്പ് സ്ഥലമാണ്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ഏലമുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ അഞ്ഞൂറ് ചോടോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകും ഒക്കെ തന്നെയാണ് കേട്ടോ. നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നന്നായിട്ട് കായ്ക്കുന്ന എഴുപതോളം തെങ്ങുകളുണ്ട് കേട്ടോ. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന മേഖലയാണ്. നമുക്ക് താമസയോഗ്യമായ ഓടുമേഞ്ഞ വീടാണുള്ളത്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു സ്റ്റോർ റൂമൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥലം നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത് കേട്ടോ. കഴിഞ്ഞ വർഷം അറുപത് തുലോ ഉണക്ക കുരുമുളക് കിട്ടിയ സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ നൂറ്റി ഇരുപതോളം ജാതിയുണ്ട്. അതിൽ ഇരുപതോളം ജാതി എടുത്ത് നമുക്ക് കായ്ക്കുന്ന ജാതിയാണ്. നൂറോളം തൈജാതിയാണ് ബാക്കിയുള്ളത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ മുന്നൂറ് കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട് ആഴ്ചയിൽ. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ.
നൂറോളം തൈ തൈജാതി രീതിക്കുള്ള ജാതിയാണ്. ഇവിടെ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെ ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട് കേട്ടോ. കൊക്കോയുടെ സീസൺ ഏകദേശം കഴിഞ്ഞാണ് കേട്ടോ. സീസണായി കഴിഞ്ഞാൽ നന്നായിട്ട് നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കൊക്കോയിൽ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നന്നായിട്ട് കായ്ക്കുന്ന കോടമ്പുളിയൊക്കെ ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കാപ്പിക്കുരുവാണ് കേട്ടോ. നിലവിലെ രണ്ടായിരത്തോളം ചുവട് കാപ്പി ഈ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ആയിരം കിലോയോളം ഉണക്ക കാപ്പിക്കുരു കിട്ടിയ ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ നിരവധി പ്ലാവുകളും മാവുകളും മറ്റു മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട്. ലൊക്കേഷൻ നല്ലൊരു കിടിലൻ ലൊക്കേഷനാണ് കേട്ടോ.
സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. അവർ തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയായതിനാൽ തന്നെ ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളും ചായത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മുടെ ഈ സ്ഥലത്ത് നിലവിൽ എല്ലാവിധ കൃഷികളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യാനായിട്ട് നല്ല സൂപ്പർ സ്ഥലമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വേറെ ശല്യങ്ങളായിട്ടൊന്നുമില്ല, തൊട്ടടുത്ത് അങ്ങ് വീടുകളൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും മൂന്നും നാലും ഏക്കറൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. അതിന് ഗ്യാപ്പിലാണ് നമുക്ക് അത്രയും ഡിസ്റ്റൻസിലാണ് വേറെ വീടുകളൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മളിത് സ്ഥലം ഒത്തിരി ഉള്ളിലേക്കുള്ള സ്ഥലമല്ല കേട്ടോ. മെയിൻ റോട്ടിൽ നിന്നൊക്കെ നമുക്ക് അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമുള്ളൂ ഇങ്ങോട്ടേക്ക്. ഏകദേശം ഒരു കിലോമീറ്ററൊന്നുമില്ല ഈ താഴെ ദൂരമുള്ളൂ.
സ്ഥലത്തെ പണിയെല്ലാം തീർന്ന് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണ് കേട്ടോ ഇത്. ആർക്ക് കണ്ടാലും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് കണ്ടതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെ ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട്. ഫാമൊക്കെ തുടങ്ങുവാനും നമുക്ക് ആവശ്യത്തിലധികം വെള്ളം നമുക്ക് ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ പണിക്കാർക്കൊക്കെ താമസിക്കുവാൻ അനുയോജ്യമായ നല്ലൊരു ഷെഡും ഇതിനകത്തുണ്ട് കേട്ടോ. ഒരു വലിയ ഹാളും അടുക്കളയും അതുപോലെ തന്നെ ബാത്റൂം സൗകര്യമുണ്ട്. നിലവിൽ നമ്മുടെ സ്ഥലത്തിലുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്, വലിയൊരു കുളമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലം മൊത്തം ഏഴേക്കർ സ്ഥലമാണ്. അതിൽ നാലര ഏക്കറാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത് കേട്ടോ. അപ്പം വിൽപ്പനയ്ക്കാണെങ്കിൽ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില ഒന്നേ മുക്കാൽ സി ആർ ആണ്. അതുപോലെ പാട്ടത്തിനാണ് ചോദിക്കുന്നത് ഏക്കറിന് ഒരു ലക്ഷം രൂപയാണ് കേട്ടോ. രണ്ട് വർഷത്തെ പൈസ നമ്മൾ ഒന്നിച്ച് കൊടുക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.